ഇങ്ങനെ കുഴഞ്ഞു വീണുള്ള മരണങ്ങളുടെ ദൃശ്യങ്ങളും വാർത്തകളുമൊക്കെ നമ്മുടെ ചുറ്റും നമുക്ക് പ്രിയപ്പെട്ടവരിൽ അങ്ങനെ കുറെ കൂടുതലായി കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. കൺമുന്നിൽ ഇങ്ങനെ ആളുകൾ വീഴുമ്പോൾ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നമ്മളിങ്ങനെ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. ആദ്യ നിമിഷങ്ങളിൽ തന്നെ നൽകേണ്ട CPR അടക്കമുള്ളവയിൽ പൊതുജനങ്ങളെ ബോധവാന്മാരാക്കാൻ വിപുലമായൊരു ക്യാമ്പയിൻ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ.
സിനിമാ ചിത്രീകരണത്തിന് ശേഷം തിരിച്ചു ഹോട്ടൽ മുറിയിലെത്തി മിനിറ്റുകൾക്കുള്ളിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് നടൻ കലാഭവൻ നവാസ് കുഴഞ്ഞു വീണ് മരിച്ചത്. നിയമസഭയിലെ ഓണാഘോഷത്തിൽ നൃത്തം ചെയ്യുന്നതിനിടയിലാണ് മുൻ MLA PV അൻവറിന്റെ PA കുഴഞ്ഞു വീണത്. cardiac അറസ്റ്റിനെ തുടർന്ന് കൊച്ചിയിലെ ഹോട്ടലിന്റെ ശുചിമുറിയിൽ തളർന്നു വീണ നിലയിലായിരുന്നു രാജേഷ് കേശവനെ കണ്ടെത്തിയത്. ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ജിമ്മിലെ പരിശീലനത്തിനിടയിലും യാത്രക്കിടയിലുമൊക്കെ ചെറുപ്പക്കാർ കുഴഞ്ഞു വീണു മരിക്കുന്ന സംഭവങ്ങൾ കൂടുന്നു. അടുത്തിടെയായി പുറത്തു വരുന്ന ഈ വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്. ചെറുപ്പക്കാരിൽ പ്രത്യേകിച്ച് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത് കൂടുന്നുണ്ടോ എന്നതാണ് പലരും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്?
ചെറുപ്പക്കാരിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ cardiac arrest ഉണ്ടാകാനുള്ള പ്രധാന കാരണം അവർക്ക് ജനിതകമായിട്ടുള്ള പല വേരിയേഷൻസ് അവർക്കുണ്ടാകാറുണ്ട്. അവർക്ക് ഹാർട്ടിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ വേരിയേഷൻ വരാം. അവരുടെ ഹാർട്ടിൻ്റെ മസിൽസ് ചിലപ്പോൾ അബ്നോർമലായിട്ട് ഖനം വെച്ചെന്നിരിക്കാം. അതിന് കാർഡിയോ മയോപ്പതി എന്ന് പറയും. ഇതെല്ലാം പെട്ടെന്നുള്ള, മുമ്പ് യാതൊരു പ്രശ്നവുമില്ലായിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നതിന് പ്രധാന കാരണങ്ങൾ ആ യങ് ഏജ് ഗ്രൂപ്പിൽ ഇത് രണ്ടുമാണ്. പിന്നെയുള്ളത് പ്രായം ചെല്ലുമ്പോൾ 40 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ മിക്കവാറും ഹൃദ്രോഗമായിരിക്കാം. നമ്മൾ പറയുന്ന ഇസ്കെമിക് ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെയുള്ള രക്തധമനികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാധാരണ കേൾക്കുന്ന മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ Heart Attack. Cardiac arrest എന്ന് പറഞ്ഞാൽ ഹാർട്ട് നിന്ന് പോവുക എന്നുള്ളത് മാത്രമാണ്. Heart Attack എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ രക്തധമനികളിൽ രക്തോട്ടം നിലച്ചു പോവുക, നെഞ്ചുവേദന ഉണ്ടാവുക, കുഴഞ്ഞു വീഴുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങളാണ്. Heart Attack ഉള്ള ചില വ്യക്തികൾക്ക് yes, they can get a cardiac arrest, ശരിയാണ്. പക്ഷേ cardiac arrest ഉള്ള എല്ലാവരും Heart Attack കൊണ്ടല്ല ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാന സന്ദേശം.
ജീവന്റെ വിലയുള്ള സെക്കൻഡുകളിൽ അടിയന്തരമായി നൽകുന്ന ഒന്നാണ് CPR. പക്ഷേ മുന്നിൽ കുഴഞ്ഞു വീഴുന്ന ഒരാൾക്ക് ഹൃദയാഘാതമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുക കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതെങ്ങനെ കഴിയും? അക്കാര്യം കൂടി ഡോക്ടർമാർ വിശദീകരിക്കുന്നുണ്ട്.
CPR അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ പോലും പലപ്പോഴും ഈ വ്യക്തിക്ക് ഇത് കൊടുക്കണോ വേണ്ടേ എന്നുള്ള ആശയക്കുഴപ്പമുണ്ടാകും. ഇത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ വ്യക്തി നമ്മുടെ മുമ്പിൽ വെച്ച് കുഴഞ്ഞു വീഴുകയാണ്, അബോധാവസ്ഥയിലാണ്, സംസാരിക്കുന്നില്ല, ശ്വസിക്കുന്നതുമില്ല എങ്കിൽ ഒട്ടും താമസിക്കാതെ തന്നെ CPR start ചെയ്യുകയും ഉടൻ തന്നെ ഡിഫിബ്രിലേറ്റർ കൊണ്ടുവരാൻ പറയുകയും ഉടൻ തന്നെ ആംബുലൻസ് ഏർപ്പാടാക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കുകയാണ് വേണ്ടത്. cardiac arrest സംഭവിച്ച ഉടൻ തന്നെ ചെയ്യേണ്ടത് CPR എന്നുള്ള ഒരു ടെക്നിക്കാണ്. അതായത് ചെസ്റ്റ് കംപ്രഷനാണ്. ഈ ചെസ്റ്റ് കംപ്രഷൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചികിത്സ ലഭിക്കുന്നത് വരെ ഈ രക്തഓട്ടം, ബ്ലഡ് സർക്കുലേഷൻ നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ CPR എന്ന് പറയുന്ന ഹൃദയത്തിനെ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ല.
വിപുലമായ ക്യാമ്പയിനാണ് IMA ആരംഭിച്ചിരിക്കുന്നത്.
CPRനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്രയും വ്യാപകമായിട്ട് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് IMA ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വീഡിയോ രൂപത്തിലും അൾട്രാ ഷോർട്ട് വീഡിയോ രൂപത്തിലും അതുപോലെ CPR ക്ലാസ്സുകൾ സ്കൂളുകളിലും കോളേജുകളിലും മറ്റും ക്ലാസ്സുകൾ എടുക്കുകയും അങ്ങനെയുള്ള പല അവബോധ പരിപാടികളും IMA ചെയ്തു വരുന്നുണ്ട്. സിനിമാ തിയേറ്ററുകൾ, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, ഇങ്ങനെയുള്ള പല രീതികൾ വഴി ഈ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇനി അടുത്തതായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ക്യാമറമാൻ ജോയ്സി ആറിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.